അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹഖ്ഖി ബശീറൻ വനദീറാ وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بلى من أسلم وجهه لله وهو محسن فله أجره فله أجره عند ربه ولا خوف عليهم ولا هم يحزنون. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മയെല്ലാം പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവം പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളായി ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടി ഒന്നിച്ച് നിർവഹിക്കുന്ന ആരാധനാകർമ്മമാണ് വിശുദ്ധമായ ഹജ്ജ്. പല നിലക്കുമുള്ള തിരക്കുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടാണ് ഹജ്ജ് കർമ്മം പൂർത്തിയാകാറുള്ളത്. എന്നാൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ തിരക്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നിന്ന രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ഇന്ന ദിവസം അറഫയിൽ സംഗമിക്കണമെന്നും ഇന്നിന്ന ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ആ സമയത്ത് മുസ്ദലിഫയിലായിരിക്കണമെന്നും വേറെ ചില വിഭാഗങ്ങൾ ആ സമയത്ത് വിശുദ്ധമായ ഹറമിൽ കഅബയിൽ തവാഫിലായിരിക്കണമെന്നും ആളുകളുടെ തിരക്ക് കുറക്കാൻ ആ നിലക്ക് ഒരു വ്യവസ്ഥ വെക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഹജ്ജിൽ ആളുകൾ എപ്പോൾ അറഫയിലാകണം, എപ്പോൾ മുസ്ദലിഫയിലാകണം, അവർ എപ്പോൾ തവാഫിലാകണം, അവർ എപ്പോൾ ജംറയുടെ അരികിലെത്തണം എന്നതൊക്കെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിവസത്തിൽ, ആ സമയത്തിൽ, ആ രൂപത്തിൽ അതാത് സ്ഥലങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹജ്ജ് കർമ്മമാകുന്നത്. കാരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖുദു അന്നി മനാസികക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടുപഠിച്ചു മനസ്സിലാക്കണമെന്നതാണ്. മറ്റൊരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുകൊണ്ടിരിക്കെ ഒരാൾ നിസ്കരിക്കുകയാണ്. നമ്മൾ കേട്ടതാണ് ആ സംഭവം. നിസ്കാരം കഴിഞ്ഞ് ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് സലാം പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം അടക്കിയിട്ട് പറഞ്ഞു, ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ തിരിച്ചു പോയി നിസ്കരിക്ക്, കാരണം നീ നിസ്കരിച്ചിട്ടില്ല. മൂന്ന് തവണ ഇത് ആവർത്തിച്ചു എന്ന ഹദീസിൽ നമുക്ക് കാണാം. മൂന്നാമത്തെ തവണ മനുഷ്യൻ പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്, റസൂലെ, ഈ സത്യം കൊണ്ട് അങ്ങയെ നിയോഗിച്ച അള്ളാഹു തന്നെയാണ് സത്യം. മാ ഉഹ്സിനു ഗൈറഹു ഇപ്പോൾ ഞാൻ ഈ ചെയ്തതിനേക്കാൾ നന്നാക്കി എനിക്ക് ഈ കർമ്മം നിർവഹിക്കാൻ അറിയില്ല, അതുകൊണ്ട് താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ അങ്ങോട്ട് കൃത്യമായി നിസ്കാരത്തിന്റെ രൂപം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ രൂപത്തിൽ നിസ്കരിക്കുമ്പോഴേ നിസ്കാരം ശരിയാവുകയുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടോ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണമെന്നാണ്. നോമ്പിന്റെ കാര്യമെടുത്താൽ, സക്കാത്തിന്റെ അളവും തോതും രൂപവും സമയവും എടുത്താൽ, ഇതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. വിശ്വാസികളുടെ സന്തോഷ ദിനങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ആ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നു? എന്താണ് അവിടെ പ്രത്യേകത? എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ആ നിസ്കാരം മറ്റു നിസ്കാരങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത് എങ്ങനെയാണ്? രൂപമെന്താണ്? രീതി എന്താണ്? എവിടെയാണ്, എപ്പോഴാണ് അത് നിർവഹിക്കേണ്ടത്? എങ്ങനെ പുറപ്പെടണം? എന്തു കഴിക്കണം? ഏതു പെരുന്നാളിന് എങ്ങനെ പുറപ്പെടണം? കഴിച്ചുകൊണ്ടും കഴിക്കാതെയും പുറപ്പെടേണ്ടത് എപ്പോഴാണ്? കൃത്യമായി അതിൻ്റെ രൂപരീതികൾ നമുക്ക് കാണാനാകും. ഞാൻ പറഞ്ഞത്, islam പഠിപ്പിച്ച ഏതൊരു ഇബാദത്തെടുത്ത് നോക്കിയാലും സമയവും സ്ഥലവും രീതിയും രൂപവും അതിനൊരു കൈഫിയത്തുണ്ട്, അത് അങ്ങനെയാകണം. അതുകൊണ്ട് തന്നെ islam ഇൻ്റെ ആരാധനാ കർമ്മങ്ങളെ, ഇബാദത്തുകളെ, ആഘോഷങ്ങളെ, അനുഷ്ഠാനങ്ങളെ അത് എങ്ങനെ നിർവഹിക്കണമെന്നതിൻ്റെ അതിൻ്റെ രൂപത്തെ, അതിൻ്റെ സിഫത്തിനെ, കൈഫിയത്തിനെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ, ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പ്രത്യേകമായ അധ്യായങ്ങളായി, ബാബുകളായി, പാഠങ്ങളായി, ടൈറ്റിലുകൾ നിശ്ചയിച്ച് തന്നെ വേർതിരിച്ച് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നാം ഈ ജീവിക്കുന്ന വിവര സാങ്കേതിക വിദ്യ ഏറെ പുരോഗതി പ്രാപിച്ച ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ, ഒരു ഗൂഗിളിൽ കയറി അതിൻ്റെ കൈഫിയത്തൊന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കതിൻ്റെ രൂപവും രീതിയും ഏതൊക്കെ കിതാബിൽ എങ്ങനെ വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ സഹോദരങ്ങളെ, നമ്മൾ റബീഉൽ അവ്വലിലാണ്. ഈ മാസത്തിൽ പല ആളുകളും പല രൂപത്തിലുള്ള ആഘോഷ ആരാധനാ രീതികൾ കാഴ്ചവെക്കുന്നു. ആഘോഷിക്കുന്നവരും അതിനൊരു ഇബാദത്തായി പഠിപ്പിക്കുന്നവരും രണ്ടു പെരുന്നാളിനേക്കാളും വലിയ ആഘോഷമെന്ന് ഇതിനെക്കുറിച്ച് എഴുതി വെക്കുന്നു, പ്രസംഗിക്കുന്നു. പക്ഷേ ആധികാരികമായി രചിക്കപ്പെട്ട അഹ്ലുസുന്നയുടെ ഏതെങ്കിലും ഒരു കിതാബിൽ ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ക്രോഡീകരിച്ച ഏതെങ്കിലും ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ ഈ നബിദിനാഘോഷത്തിന്റെ കൈഫിയ്യത്തിനെ, രൂപത്തെ പഠിപ്പിക്കുന്നത് ഒരു വരി പോലും നമുക്ക് കാണാനാവുകയില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ആ റസൂലിൽ നിന്ന് കേട്ട സ്വഹാബത്തോ അങ്ങനെ ഒരു കാര്യം ദീനിൽ പഠിപ്പിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഈ ആഘോഷിക്കുന്ന ആളുകൾ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ എന്ത് തെളിവുണ്ട് എന്ന് ചോദിക്കുമ്പോ ആകെ പറയാറുള്ള ഒരു തെളിവ് അബൂലഹബിന്റെ സംഭവമാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തബ്ബൻ ലക, നിനക്ക് നാശം എന്ന് പറഞ്ഞ അബൂലഹബ്, ആ മനുഷ്യൻ മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണാനന്തര ജീവിതത്തിലെ പ്രയാസങ്ങളിൽ അദ്ദേഹം കടന്നു പോവുകയാണ്. അപ്പോ ചില ആളുകൾ അദ്ദേഹത്തെ സ്വപ്നം കാണുന്നു. എന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, മാതാ ലഖീത്ത്, എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്നതാണ് ആ ചോദ്യത്തിന്റെ ആശയം. ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, ലം അൽഖാ ബഅദകും ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി, ഇതാ നിങ്ങളെ വിട്ടു പോകുന്നതിന് ശേഷം എനിക്ക് ഒരു നന്മയും, എനിക്ക് എന്തെങ്കിലും ഒരു ഗുണം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്തല്ലാതെ ബി അതാഖതി സുവൈബ, അടിമസ്ത്രീയായിരുന്ന സുവൈബയെ മോചിപ്പിച്ചത് കൊണ്ട് എനിക്ക് കുറച്ച് നല്ല വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട് എന്നതല്ലാതെ ഞാൻ വേറൊന്നും ഒരു സന്തോഷം അനുഭവിക്കുന്നില്ല എന്ന് അബൂലഹബ് പറഞ്ഞു എന്നാണ്. സഹോദരങ്ങളെ, islam ഇലില്ലാത്ത ഒരു കാര്യത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചാൽ പോലും അത് ദീനാവുകയില്ല. islam ഇലില്ലാത്തൊരു കാര്യം. പക്ഷേ ഈ നബിദിനം ആഘോഷിക്കുന്നവർ നോക്കൂ, റസൂല് ജനിച്ച സന്തോഷത്തിൽ തൻ്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചതിന് അബൂലഹബിന് നരകത്തിൽ ശിക്ഷയിൽ ചില സമയത്ത് ഇളവ് ലഭിക്കുന്ന അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ കിട്ടുന്നു. അപ്പൊ ഒരു കാഫിറിനത് കിട്ടുമെങ്കിൽ വിശ്വാസികൾക്ക് എന്തൊക്കെ കിട്ടും എന്നാണ് വ്യാഖ്യാനിക്കുക. സഹോദരങ്ങളെ, ആരാ അത് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞത്? അബൂലഹബ് പറഞ്ഞു എന്നാണ്. ഇത് മാത്രമാണ് പലപ്പോഴും ഇത്തരം ആഘോഷങ്ങൾക്ക് എന്തുണ്ട് തെളിവ് എന്ന ചോദ്യത്തിന് ഇത്തരം ആളുകൾ പഠിപ്പിക്കാറുള്ളത്. സഹോദരങ്ങളെ, ഇനി ഇത് തെളിവാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ തെളിവ് വെച്ച് ആഘോഷിക്കാൻ പഠിപ്പിക്കേണ്ടതുമാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നോട് ഇത്രയധികം ശത്രുത കാണിച്ച അബൂലഹബിന് വരെ എൻ്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നത് കൊണ്ട് ഇളവുണ്ട്, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ നന്നായി ആഘോഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും അതിൻ്റെ പിന്നിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുക എന്നത് തന്നെയാണ്. അള്ളാഹു അതിനെ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അത് സാധ്യമാകണമെങ്കിൽ അതിന് ചില നിബന്ധനയുണ്ട്. ആ നിബന്ധന എന്താ? സൂറത്തുൽ ബഖറയുടെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചു, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്, അള്ളാഹുവിന് സ്വന്തത്തെ സമർപ്പിക്കുകയും വഹുവ മുഹ്സിനുൻ, നന്മ ചെയ്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ, ഫലഹു അജ്റുഹു ഇൻദ റബ്ബി, അത്തരം ആളുകൾക്ക് തന്റെ രക്ഷിതാവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടി വരൂല. ഈ ആയത്തിനെ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മുൻഗാമികൾ നൽകിയ വിശദീകരണം രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ അള്ളാഹു പറഞ്ഞ അസ്ലമ എന്ന് പറഞ്ഞാൽ എന്താ? അഖ്ലസ എന്നാണ്. ഇഖ്ലാസ് ഉണ്ടാകണം. വജ്ഹഹു എന്ന് പറഞ്ഞാൽ ദീനഹു, തന്റെ മതം. വഹുവ മുഹ്സിനുൻ, ഇഹ്സാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഐ മുത്തബിഉൻ ഫീഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് ചെയ്യണം. അള്ളാന്റെ അടുത്ത് കൂലി കിട്ടുന്ന കർമ്മമാണെങ്കിൽ. എന്നിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തുടർന്ന് രേഖപ്പെടുത്തുകയാണ്, ഫഇന്ന ലിൽ അമലിൽ മുതഖബ്ബലി ഷർത്തൈൻ, പടച്ചോന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന കർമ്മത്തിന് രണ്ട് ഷർത്തുണ്ട്. ആ രണ്ട് ഷർത്തും പാലിക്കപ്പെട്ടാലേ ആ കർമ്മം സ്വീകരിക്കപ്പെടുകയുള്ളൂ. അഹദുഹുമാ, അതിലൊന്നാമത്തെ ഷർത്ത് അൻ യകൂന ഖാലിസൻ ലില്ലാഹി വഹ്ദ, അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി പടച്ചോനിൽ ശരിയായി വിശ്വസിച്ച് ഇത് അള്ള പറഞ്ഞ കർമ്മമാണ്, അതുകൊണ്ട് അള്ള എനിക്ക് കൂലി തരണം എന്ന ആഗ്രഹത്തിൽ നിഷ്കളങ്കമായി ആ കർമ്മം നിർവഹിക്കണം. വൽ ആഖിർ, രണ്ടാമത്തെ ഷർത്ത് എന്താണ്? അൻ യകൂന സവാബൻ മുവാഫിഖൻ ലിശ്ശരീഅ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മത നിയമങ്ങളോട് യോജിക്കുന്നതാകണം. ഈ രണ്ട് നിബന്ധനയും പാലിക്കപ്പെട്ടാൽ മാത്രമേ ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മം പടച്ചോന്റെ അടുത്ത് പരിഗണിക്കപ്പെടുകയുള്ളൂ. എന്നിട്ട് തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഫമതാ കാന ഖാലിസൻ വലൻ യകുൻ ലം യുതഖബ്ബൽ. ഒരാൾ നല്ല ഇഖ്ലാസിൽ ചെയ്തു, പക്ഷെ അത് മതത്തിന്റെ കൽപ്പനയോട് യോജിക്കാത്ത കർമ്മമാണെങ്കിൽ അതൊരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. ഭയങ്കര ഇഖ്ലാസാണ്. എത്രത്തോളം ചോദിച്ചാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ കുടിയിരിക്കലും ഇന്ന് നമ്മുടെ നാട്ടിലെ പുതിയ കടയുടെ ഉദ്ഘാടനവും തുടങ്ങി എല്ലാ കാര്യവും റബീഉൽ അവ്വൽ വരാൻ കാത്തിക്കാണ്. മാത്രമല്ല പെരുന്നാളിനേക്കാൾ വലിയ തിരക്കാണ് ടെക്സ്റ്റൈൽസിൽ. എന്തേ? ഭയങ്കര ഏറ്റവും ഭംഗിയിൽ ആഘോഷിക്കണം എന്ന ചിന്തയാണ്. എത്ര ഇഖ്ലാസിൽ ഒരു കാര്യം ചെയ്താലും, കൂലി കിട്ടണേ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ ചെയ്താലും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മതനിയമങ്ങളോട് അത് യോജിച്ചു വരികയില്ല എങ്കിൽ ആ കർമ്മം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നാണ്. എന്നിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തുടർന്ന് കൊടുത്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാളൊരു കർമ്മം ചെയ്യാണ്, എൻ്റെ കൽപ്പനയില്ലാത്തതാണ് ആ കർമ്മമെങ്കിൽ അത് തള്ളപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മം, നിസ്കാരത്തിന് മുൻഗാമികളുടെ മാതൃകയുണ്ട്, നോമ്പിന്, സക്കാത്തിന്, സ്വദഖക്ക്, ഹജ്ജിന്, രാത്രി നമസ്കാരത്തിന്, പെരുന്നാൾ നമസ്കാരത്തിന്, ഏത് ഇബാദത്തിനും റസൂലിന്റെ കൽപ്പനയുണ്ട്, മാതൃകയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ കണ്ട്, അത് ശീലിച്ച്, അത് ആചരിച്ച്, അത് പഠിച്ച് പഠിപ്പിച്ച സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവരുടെ മാതൃകയുണ്ട്. എങ്കിൽ നബിദിനം ആഘോഷത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തില്ല, ചെയ്യാൻ പറഞ്ഞില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹുമ അവരുടെ ഭരണകാലത്ത് ഒരു കാരക്കയെങ്കിലും അധികം കൊടുത്തില്ല. പലപ്പോഴും ആളുകൾ പറയും, നിങ്ങൾ മദ്രസ ഉണ്ടാക്കണില്ലേ, പള്ളി ഉണ്ടാക്കുന്നില്ലേ? ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് തപാൽ സംവിധാനം ഉണ്ടാക്കി, കലണ്ടർ സംവിധാനം ഉണ്ടാക്കി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് നാവികപ്പടയുണ്ടാക്കി. ഇതൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നബിദിനം കൂടി ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചത് കാണുന്നില്ല. മദ്ഹബിന്റെ ഇമാമുകളായി പരിചയപ്പെടുത്തുന്ന ഒരാൾ പോലും, താബികളുടെയോ തബഅ താബികളുടെ കൂട്ടത്തിലെ ഒരാൾ പോലും ആഘോഷിച്ചില്ലെന്നു മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേര് കേൾക്കുമ്പോൾ ലഅനത്ത് ചൊല്ലുന്ന, നാശമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന, അവര് islam ഇൽ വഞ്ചന കാണിച്ചവരാണ് എന്ന് പറയുന്ന ഷിയാക്കളിലെ, ഫാത്തിമിയാക്കളിലെ തീവ്ര വിഭാഗമായ ഉബൈദിയാക്കളാണ് ഈ ആഘോഷം തുടങ്ങി വെച്ചത് എന്ന് വ്യക്തമായ രേഖകൾ പഠിപ്പിച്ചു തരുമ്പോൾ സഹോദരങ്ങളെ, അതിൽ നിന്ന് വിട്ടുനിൽക്കണം വിശ്വാസി. മാത്രമല്ല, എന്നാലും അതൊരു മതത്തിൽപ്പെട്ടതാണ്, നബിയും സ്വഹാബത്തൊന്നും കണ്ടിട്ടില്ലെങ്കിലും എന്നാണ് പറയുന്നതെങ്കിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. സൂറത്തു ശൂറയുടെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിന്റെ ആദ്യ ഭാഗമാണ്. അം ലഹും ശുറകാഉ ശറഉ ലഹു മിനദ്ദീൻ. അതല്ല, അവർക്ക് മതനിയമങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പങ്കാളികളുണ്ടോ? മാലം യഅ്ദൻ ബിഹില്ല, അള്ളാഹ് അനുവാദം തരാത്ത കാര്യങ്ങളിലൊക്കെ മതനിയമം ഉണ്ടാക്കി കൊടുക്കുന്ന പങ്കാളികൾ അവർക്കുണ്ടോ എന്ന ചോദ്യം അത് ഗൗരവമുള്ള ചോദ്യമാണ്. അള്ളാഹ് പഠിപ്പിക്കാത്തത് ദീനിലുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാന്റെ കൂടെ ദീനിൽ നിയമമുണ്ടാക്കാൻ കഴിയുന്ന വേറെയും ആളുകളുണ്ട് എന്നതാണ് ആ പ്രഖ്യാപനം. അതുകൊണ്ട് ഇത് ബിദ്അത്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഹലോക ജീവിതം അത് സന്തോഷകരവും ആശ്വാസകരവും ആയിരിക്കണം. മരണത്തിനപ്പുറമുള്ള ജീവിതവും അതിനേക്കാൾ വലിയ സന്തോഷവും സമാധാനവുമായിരിക്കണമെന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. അത് സാധ്യമാവുക ദീൻ പഠിപ്പിച്ച ജീവിതം നയിക്കുമ്പോഴാണ് എന്നതും ബോധ്യമുണ്ട് നമുക്ക്. ആ ദീന് പഠിപ്പിച്ച ശരിയായ വഴിയിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാൻ എന്താണ് നമ്മുടെ രക്ഷാമാർഗം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടത്. തറക്തു ഫീക്കും അംറൈൻ, രണ്ടു കാര്യങ്ങൾ അത് വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ലം തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, ആ രണ്ടു കാര്യത്തെ എത്ര കണ്ടു മുറുകെ പിടിച്ചു ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നോ ഒരിക്കലും നിങ്ങൾക്ക് വഴികേട് സംഭവിക്കുകയില്ല. കിതാബ് അല്ലാഹി വസുന്നത നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഗ്രന്ഥവും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയുമാണ്. അത് രണ്ടും മുറുകെ പിടിച്ചാൽ വഴികേട് സംഭവിക്കാതെ ശരി ദിശയിൽ നിന്ന് തെറ്റാതെ സ്വർഗത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാനാകുമെന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് അതിവിടെ തകർക്കപ്പെടാതെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാതെ ആ രണ്ട് പ്രമാണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതിലെ ഓരോ ആയത്തും കേൾക്കുമ്പോൾ അതെങ്ങനെ പ്രവർത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുത്തപ്പോൾ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ജീവിതത്തിൽ പകർത്തിയ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരുടെ ജീവിതചര്യ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആനിൽ അത് കണ്ടു മനസ്സിലാക്കിയ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ദീനായി, മതമായി, ആചാരാനുഷ്ഠാനങ്ങളായി, ഇബാദത്തായി, ആഘോഷമായി എന്ത് കാണുന്നോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതേ നമ്മൾ സ്വീകരിക്കാവൂ. അതിൻ്റെ അപ്പുറത്തൊരു നിലപാട് നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്തിൻ്റെ പേരിലുള്ള ആഘോഷമാണെങ്കിലും, അത് നബിദിനമാണെങ്കിലും മറ്റെന്തിൻ്റെങ്കിലും പേരിലുള്ളതാണെങ്കിലും, ആഘോഷങ്ങൾ ഓരോന്നും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് നിശ്ചയിച്ചു തരേണ്ടത്. ആ നിശ്ചയിച്ചു തന്നിടത്തു മാത്രമാണ് നമ്മുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടത്. നമ്മുടെ പരലോക വിജയം അവിടെയാണ് നമുക്ക് നേടിയെടുക്കാനാകുന്നത് എന്ന് മനസ്സിലാക്കി ആഘോഷങ്ങളിലും ആരാധനകളിലുമെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളെ നെഞ്ചേറ്റുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും പടച്ചറബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശുപത്രികളിൽ രോഗബാധിതരായി കഴിയുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾ പൂർണ്ണ ശമനം കിട്ടി വീടുകളിലേക്ക് സന്തോഷപൂർവ്വം തിരിച്ചെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് പടച്ചറബ് നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബറിടങ്ങൾക്ക് വിശാലത പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല അവരെയെല്ലാം ആദരിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരിക്കാനാകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം കർമ്മങ്ങൾ ചെയ്ത് അതെല്ലാം ബിദ്അത്തായി പരലോകത്ത് നഷ്ടക്കാരായി തീരുന്ന ഹതഭാഗ്യരിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആശ്വാസവും മോചനവും അവരുടെ വേദനകൾക്കെല്ലാം പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.